നടൻ ദുൽഖർ സൽമാന്റെ വാഹനം പിടിച്ചെടുത്തു. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് വാഹനം പിടിച്ചെടുത്തത്. നിസാൻ പെട്രോൾ കാറാണ് കണ്ടെത്തിയത്. ബന്ധുവിന്റെ കൊച്ചി വെണ്ണലയിലെ ഫ്ളാറ്റിൽ നിന്നാണ് കാർ പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ അന്വേഷണം വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ദുൽഖർ സൽമാന്റെ വാഹനം പിടിച്ചെടുത്തിരിക്കുകയാണ്. വിവരങ്ങൾ.
ഈ വാഹനത്തിനായി വലിയ തോതിലുള്ള അന്വേഷണം കസ്റ്റംസ് നടത്തുകയായിരുന്നു. കാരണം രണ്ട് വാഹനങ്ങൾ ദുൽഖർ സൽമാന്റേതായി നികുതി വെട്ടിച്ച് എത്തിയതായി ഉള്ളതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ വാഹനം അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കസ്റ്റംസ് കടന്നത്. ഈ ഒരു അന്വേഷണത്തിനിടയ്ക്കാണ് ഇപ്പോൾ വെണ്ണലയിലെ ഫ്ളാറ്റിൽ നിന്നും രണ്ടാമത്തെ വാഹനവും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നിസാൻ പട്രോൾ മോഡൽ കാറാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. മുമ്പ് പിടിച്ചെടുത്ത ആഡംബര കാർ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് കസ്റ്റംസ് കൊച്ചി പ്രിവന്റീവ് ഓഫീസിൽ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ മറ്റൊരു കാർ ഇത് കൂടി ഉണ്ട് എന്നതിന്റെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ ദുൽഖർ സൽമാൻ നൽകിയിരുന്നില്ല. ഇത് കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ ഏതാണ്ട് 34ഓളം മറ്റു വാഹനങ്ങൾ ഇത്തരത്തിൽ തന്നെ നികുതി വെട്ടിച്ചു കൊണ്ടുവന്ന മറ്റ് ആഡംബര വാഹനങ്ങളുണ്ട്. അതിൽ ഏതാനും വാഹനങ്ങൾ മാത്രമായിരുന്നു അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ പിടിച്ചെടുത്തത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൂർണ്ണമായും വ്യാജരേഖകൾ ചമച്ചും നികുതി വെട്ടിച്ചും മാത്രമല്ല രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന വിധത്തിൽ വ്യാജ രേഖകളിൽ കൃത്രിമ രേഖകളിൽ കൃത്രിമം കാണിച്ചുമെല്ലാം തന്നെയാണ് ഈ വാഹനങ്ങൾ എത്തിച്ചത് എന്ന് വ്യക്തമായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ വെണ്ണലയിലെ ഫ്ളാറ്റിൽ ദുൽഖർ സൽമാന്റെ രണ്ടാമത്തെ വാഹനവും അവിടെ ഉള്ളതായി വ്യക്തമായത്. ഇതിന് സൈന്യത്തിന്റെ രജിസ്ട്രേഷൻ, സൈന്യം വിറ്റതായി അടക്കമുള്ള രജിസ്ട്രേഷൻ രേഖകളാണ് ഉണ്ടാക്കിയത് എന്നുകൂടി പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് കസ്റ്റംസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനത്തിന്റെ പരിശോധന നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വാഹന പരിശോധനകൾ നടത്തിയ ശേഷം ഈ വാഹനം കസ്റ്റംസ് വൈകാതെ തന്നെ കസ്റ്റഡിയിലെടുക്കും. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ തേടി ദുൽഖറിന്റെ മൊഴിയെടുക്കാൻ വേണ്ടി ഉടൻ തന്നെ സമൻസ് നൽകാൻ കൂടി ഒരുങ്ങുകയാണ് കസ്റ്റംസ്.
ഓക്കെ, ദുൽഖർ സൽമാന്റെ ഒരു വാഹനം കൂടി പിടിച്ചെടുത്തിരിക്കുകയാണ് കസ്റ്റംസ്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് വാഹനം കണ്ടെത്തിയത്.